Hello K K R family members, welcome back. അപ്പോൾ നമ്മൾ പറയേണ്ടത് നമ്മളെ ഗിവ് ഇവൻ്റ് അന്ന് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, കാണിക്കണില്ല. കാരണം കാണിക്കാനാണ് ഇന്നും പുതിയ സാധനങ്ങളൊക്കെ ഇവിടെ കിടന്ന് ഇതൊക്കെ കാണിച്ചാൽ ഇതൊക്കെ വന്ന് എടുക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് കാണിക്കാനുള്ളതാണ്, പക്ഷേ കാണിക്കാൻ എനിക്കൊരു സമയമില്ല. ഇന്ന് നമ്മൾ ഗിവ് ഇവൻ്റ് മാത്രം തന്നെ ലൈറ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ലൈറ്റുകളൊക്കെ അതാണ് ഇൻവെർട്ടർ ബൾബുകൾ കണ്ടമാനം മൊത്തം ഇൻവെർട്ടർ ബൾബിൻ്റെ സാധനങ്ങൾ, മോഷൻ എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും അതിൽ വന്നിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ ടൈപ്പ് സാധനങ്ങളുണ്ട്, ഞാൻ കാണിക്കണില്ല. ഇതൊക്കെ അതാണ് മെഡിക്കലിൻ്റെ സാധനങ്ങളാണ്, കുഷനുകൾ കാര്യങ്ങൾ. ഇത് നമ്മളെ ഇത് ഒരു സാധനം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ പ്രഗ്നൻസി ഒക്കെ ഗർഭിണികൾക്കൊക്കെ വെക്കണ ഇത് ഇതുള്ള സാധനം, നല്ല വിലയുള്ള സാധനം കേട്ടോ. അതൊക്കെ ചെറിയ പ്രൈസുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ പറയേണ്ടി, ഞാൻ പൊട്ടിക്കണില്ല തോന്നുന്നു. രണ്ട് സൈഡിൽ കൂടെ വെക്കണതാണ് ഗർഭിണികൾക്ക്. ഇങ്ങനത്തെ ഒരുപാട് മെഡിക്കൽ പില്ലോ, മെഡിക്കൽ കുഷന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യക്കാർ ചോദിക്കണം. അതൊക്കെ ചെ- ഇതിനെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞല്ലോ, ഒമ്രോൻ്റെ ബ്രാൻഡാണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് റുപ്യാണ് ഇതിന് വരുന്നത്. ഇവിടെ വരുന്നത് എണ്ണൂറ്റി അമ്പത് റുപ്യാണ് ഈ സാധനത്തിന് വരുന്നത് കേട്ടോ. എണ്ണൂറ്റി അമ്പത് റുപ്യാണ് നമ്മൾ തരുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടാവും, ഞാൻ കാണിക്കാൻ നിന്നാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ അതിൽ പെട്ട സാധനങ്ങളാണ്. ഇതൊക്കെ ഇതൊക്കെ മെഡിക്കൽ ബെഡ്, മെഡിക്കൽ ഇതൊക്കെ ഇതൊക്കെ വരേണ്ട സാധനം. ഇത് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ. ഇത് ഞാൻ ഓരോരുത്തർ ഇങ്ങനെ ചെയ്തവർക്ക് ചെയ്താണ്. എന്താണ് ബാക്ക് പെയിനൊക്കെ ഇത് മൈക്രോ ഫൈബറാണ് സാധനം വരുന്നത്. ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ പോരും. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഇതിനെത്ര വില വരുന്നത്? അറുന്നൂറ് റുപ്യാണ് എൻ്റെ. ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഓൺലൈനിൽ വരും, ആയിരത്തി മുന്നൂറ് റുപ്യ ഓൺലൈനിൽ വരും. നമ്മുടെ അടുത്ത് ഇതിന് അറുന്നൂറ് റുപ്യാണ് എൻ്റെ. അതേമാതിരി പില്ലോകൾ സാധനം നല്ല ഇതൊക്കെ ഒന്ന് പ്രത്യേകം എന്തായാലും ഇതൊക്കെ ഇതൊക്കെ മെഡിക്കൽ സാധനങ്ങളാട്ടോ. ഞാൻ ഇതിനൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുക, അതുകൊണ്ട് ഇതിൻ്റെ ബ്രാൻഡ് എന്താണെന്നും ഇതിൻ്റെ ഇതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. വാങ്ങി കൊണ്ടുപോയാലും ഇതിൻ്റെ പ്രൈസ് എത്ര എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ കൊടുക്കേണ്ട ഗിവേന്റെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ഗിവേന്റെ പത്ത് ഇതിൽ അഞ്ചെണ്ണം കൂടി അയച്ചു കൊടുക്കുകയാണ്. ഇത് അയക്കാനുള്ളത് അഞ്ചും കൊല്ലത്തേക്കാണ് സാധനം പോയിക്കുന്നുണ്ട് ഈ അഞ്ച് സാധനം. പിന്നെ നമ്മളത് സ്പെഷ്യൽ പിന്നെ വരേണ്ട ഈ ഈ വീഡിയോ ആണ്, അല്ല ഈ മറ്റേ ടൈറ്റാൻ്റെത്. ഈ ടൈറ്റാൻ നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഒരു പറഞ്ഞ ഒരാൾക്കുണ്ട് ഇത് കിട്ടിയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കമൻറ്റിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല കമൻറ്റായിട്ട് എനിക്ക് തോ- എനിക്ക് തോന്നിയത് ഇത് മാറിക്കൊണ്ടേ ഇരിക്കൂട്ടാ. ഞാൻ ഗിവ് പല ടൈപ്പിൽ വരും, ഇപ്പം നിങ്ങൾ നോക്കണ്ട. ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും വരുന്നത് വെച്ചാൽ ഇത് എനിക്ക് ഈ ബ- ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റിനാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കമൻ്റ് കേട്ടോ ഞാൻ തോന്നിയില്ല. എല്ലാ കമൻറ്റും ഞാൻ വായിച്ചുക്കണു, ഞാൻ നോക്കിയാൽ എനിക്ക് ഇഷ്ടപ്പെട്ട. പക്ഷേ അതിങ്ങനെ മാറി മാറി കൊടുക്കും ഓരോ ആഴ്ചയിലും. ഇത് നമ്മൾ ഫസ്റ്റിന് ഞാൻ കൊടുക്കേണ്ടതായിരിക്കും വെച്ചാൽ ഇത് സുനീല ഇരിങ്ങ ഇരിങ്ങാട്ടിരി എന്ന് പറഞ്ഞ ഒരു കമൻറ്റിനാണ് ഇത് ഞാൻ കൊടുക്കേണ്ടത്. അവർ എല്ലാ കമൻറ്റും എനിക്ക് ഇടലുണ്ട്, നല്ല കമൻറ്റാണ്. എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകളാണ് അവർ ഇടൽ. ഇതേമാതിരി ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് തരും. മാക്സിമം നമുക്ക് നറുക്കെടുപ്പ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഇതൊന്ന് ഓക്കെ, ഒന്നൊരാൾക്ക് കിട്ടി. രണ്ടാമത് ഞാൻ പിന്നെ ഞാൻ ഇതിൽ ഒന്നാ പറഞ്ഞിട്ടുള്ളൂ നമ്മളൊരു വീഡിയോയിലിട്ടാ. പക്ഷേ ഞാൻ പറഞ്ഞു ഒന്നല്ല കൊടുക്കണ്ടേ, ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് ഇതിൽ. ഇതാണോ ഈ സാധനം ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഒരു ബെഡ് കവറാണ്. ഒരു അപ്രോക്സ് ഞാൻ ഇതിന് റേറ്റ് അയ്യായിരം റുപ്യേന് മേലുള്ള വിലയുള്ള സാധനമാണിത്. ഇത് നമ്മൾ ഒരാൾക്ക് കൊടുക്കും. ഇതാർക്ക് കൊടുക്കേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
എഫ് എൻ സ്റ്റോറി എന്ന് പറഞ്ഞ കമൻറ്റിനാണ് കൊടുക്കേണ്ടത്. ഇനി എന്തായാലും അവർക്ക് നല്ല ലൈക്കും ഉണ്ട്, അത്യാവശ്യം ലൈക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു കമൻറ്റാണ് അവർ അടിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ആ കമൻറ്റ് ഞാൻ എന്തായാലും തോന്നി ഈ സാധനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ഈ രണ്ട് സാധനമാണ് ഈ ഒരു വീഡിയോക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു ഈ സാധനം ഭയങ്കര ക്വാളിറ്റി ഉള്ള സാധനമാണ്, ബ്രാൻഡിൻ്റെ സാധനമാണ്. ഇത് വലിയ എത്രയോ വലിയ ബെഡാണ് ഇത്, എനിക്കറിയില്ല ഇത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ല എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അത് അവർക്ക് അവർക്ക് കൊടുക്കുന്നത് ഈ പറഞ്ഞ ആൾക്ക് ഈ രണ്ട് ഈ രണ്ട് കമൻറ്റിന് രണ്ട് ഗിവ് നമ്മൾ ഈ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. അടുത്ത വീഡിയോക്ക് ഇനി കൊടുക്കാനുള്ള ഞാൻ സാധനങ്ങൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ചെയ്യും. ഇത് നമുക്ക് വിടാനുള്ള കേട്ടോ, അതൊക്കെ വിട്ടിത് സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് വിടാത്തത്. ഒന്നും തോന്നരുത്. ഇതിലൊക്കെ അടിപൊളി സാധനങ്ങളുണ്ട്. ഒമ്പതാമത്തും ആറാമത്തും ഇത് എത്രാമത്തെ, ഇത് എട്ടാമത്താണ്, ഇത് ആറാമത്താണ്. ഇതൊക്കെ അയച്ചു കൊടുക്കണം, എന്തായാലും അയച്ചു കൊടുക്കും. ഞാൻ ആർക്കും അയക്കാക്കൂല കേട്ടോ, സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഗിവേന്റെ കാര്യങ്ങൾ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗിവേന്റെ എന്ന് വെച്ചാൽ ഇനി അടുത്ത ഗിവ് എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മൂന്ന് സാധനം ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഗിഫ്റ്റ് കിട്ടും. നൂറ് ശതമാനം ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവർക്കും ഞാൻ പ്രോത്സാഹന സമ്മാനമെങ്കിലും ഞാൻ തരും. പക്ഷേ ഓരോ കുറച്ച് കുറച്ച് അപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ടിംഗ് ആണ്, ചെറിയ ചെറിയ ആളുകളുള്ളൂ. നമ്മൾ ആകെ ആയിരത്തി എഴുന്നൂറ് ആൾക്കാരുള്ള ചാനലാണ് ഞാൻ എത്രയും ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരൊറ്റ സാധനം തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഇത് കോസ്റ്റ്ലി സാധനമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാനത് കൊടുക്കേണ്ടത് തുണി ഈ അടുത്തത് തുണി ഇത് ഇതും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടെണ്ണത്തിന് ഈ ഈ ഒരു കഴിഞ്ഞ വീഡിയോക്കുള്ള കേട്ടോ, ഈ രണ്ടെണ്ണം കഴിഞ്ഞ് ഫിനിഷ്. ഇനി അടുത്ത് തരാം. ഇനി നമുക്ക് ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ എന്താന്ന് പറഞ്ഞാൽ മതി, ഇതിലെന്താ കൊടുക്കേണ്ടിന്ന് കേട്ടാ. നിങ്ങൾ ഈ കമൻറ്റിൽ പറയാം അടുത്ത ഗിവേക്ക് ഞാൻ എന്താ കൊടുക്കേണ്ടിന്ന്. അപ്പോൾ ഗിവേ കൊടുക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ തോന്നും വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ഇനിയുണ്ട് സാധനം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് കൊടുക്കട്ടാ. ഈ ഒരു സാധനങ്ങൾ കണ്ടാൽ ചെറിയ സാധനമാണെന്ന് വിചാരിച്ചില്ല. ഇത് ഇതുകൊണ്ട് ഒരു ഡോളാണ്, ഒരു പപ്പിക്കുട്ടിയാണ്. ഇതിന് അയ്യായിരം റുപ്യാണ് വില. ഞാൻ വെറുതെ പറയില്ല കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യായിരം റുപ്യാണ് ഇത് ഈ സാധനത്തിന് വില. ഇത് ചെറിയ ബ്രാൻഡ് ലോക്കൽ സാധനമല്ല, ഭയങ്കര കോസ്റ്റ്ലി സാധനമാണ്. പക്ഷേ ഈ സാധനം ഞാൻ ഗിവ് കൊടുക്കും. നിങ്ങൾ കാണുന്നവർക്ക് ഇത് ഇഷ്ടപ്പെട്ടവർക്ക് ആരും ഇതിൻ്റെ നല്ലൊരു കമൻറ്റ് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ നല്ലത്, ഞാൻ വെറുതെ പറയില്ല. ഇതിന് അയ്യായിരം റുപ്യാണ് വില. ഇതിൻ്റെ പ്രൂഫ് അടക്കം ഞാൻ വിട്ടുതരും. അയ്യായിരം റുപ്യ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളും നിങ്ങൾ ആമസോണിൽ ചെക്ക് ചെയ്യാതെ എത്ര വില ഉണ്ടെന്നുണ്ടല്ലേ. ഈ പ്രൈസ് ഇതെന്താണ് ഇത്ര വില എന്ന് വെച്ചാൽ അത് അത്രയും സോഫ്റ്റാണ് ഈ സാധനം. പക്ഷേ അയ്യായിരം റുപ്യക്കുള്ള കുഴപ്പമൊന്നും എനിക്ക് കണ്ടില്ല, എനിക്കത്ര തോന്നിയിട്ടില്ല. പക്ഷേ അയ്യായിരം റുപ്യാണ് ഇതിന് വില. ഇതൊക്കെ നല്ല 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 പ്രീമിയം കസ്റ്റമർ വാങ്ങുന്ന സാധനങ്ങളാണ്. ഇത് ഇവിടെ ഉണ്ട്. ഇത് ഞാൻ കൊടുക്കും. നിങ്ങൾ പറഞ്ഞാൽ മതി. അടുത്ത തീരെ ആർക്കെങ്കിലും നല്ലൊരു കമൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ കൊടുക്കും. അതെന്തായാലും കൊടുക്കും. ഞാൻ നൂറ് ശതമാനം അത് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, കൊടുക്കും. ഇനി നമ്മൾ ഗിവ് എടുക്ക ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പല പല സാധനങ്ങളും ഞാൻ ഉണ്ട്. ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഗിഫ്റ്റിൽ ഞാൻ അധികവും ഗിഫ്റ്റിക്കുള്ള വെച്ചാണ്. അതൊക്കെ വെയിറ്റ് ഒരു രണ്ടിലാനും മൂന്നിലാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇത് ഓരോന്ന്. ഇതൊക്കെ ഞാൻ ഇതേമാതിരി നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളാണ് ഞാൻ അധികം ഗിഫ്റ്റ് കൊടുക്കുക. ഇനി മാഷാ അല്ലാ തബാറക്കല്ലാ അങ്ങനത്തെ വരും. അതൊക്കെ എൻ്റെ അടുത്ത് ഹോം ഡെക്കോറിൻ്റെ സാധനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ വെച്ചാണ്. പിന്നെ നമ്മൾ ഞാൻ നാളത്തെ ഇനി ഈ വീഡിയോക്കുള്ളൊരു ഇത് ഇതൊരാൾക്കുള്ള കേട്ടോ. അത് ആരായാലും ഗിഫ്റ്റ് ആരും ചോദിച്ചാൽ ഞാൻ ഇത് തുറന്നുതരാം. ഇത് ഞാൻ ഒരു കസ്റ്റമർ ചോദിച്ചപ്പോൾ കസ്റ്റമറോട് ചെറിയൊരു പ്രശ്നത്തിൽ ഞാൻ കൊടുത്തില്ല. എനിക്ക് എന്തായാലും സങ്കടം ഉണ്ടായി കൊടുക്കാൻ പറ്റാത്തത്. ഞാൻ നൂറ് റുപ്യക്ക് ഈ സാധനം പറഞ്ഞിട്ടുണ്ട്, അവരെടുത്തില്ല. പക്ഷെ എന്തോ അറിയില്ല എനിക്ക്. പിന്നെ അവർ പോയപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര സങ്കടം. ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ എനിക്ക് നൂറ് റുപ്യ ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ തന്നെ അതേ വെച്ച് ചോദിച്ചു. എനിക്കറിയണം, പക്ഷേ ഓൽക്കറിയില്ല അതിൻ്റെ ഉള്ളിൽ എത്താനുള്ളത്. ഈ ഒരു സാധനത്തിന് ഞാൻ നൂറ് റുപ്യേന് പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് ഈ ഒരു പൗച്ച് ഇതിലുള്ള എത്ര സാധനം, ഈ ഈ ഒരൊറ്റ സാധനത്തിന് ഞാൻ പറയാം, ഇത് നൂറ്റി സംതിങ് നൂറ്റി അറുപത് റുപ്യാണ് ഈ സാധനത്തിന് ഒന്നിന് വില. അതുകൊണ്ട് ഈ സാധനത്തിന് ഇത് അറിയണവർക്ക് അറിയുന്നത് കൊണ്ട് ഇതിൻ്റെ പ്രൈസ് എത്ര വെച്ചാൽ നൂറ്റി അറുപത് റുപ്യാണ്. ഇത് ഫൈബർ കാസ്റ്റലിൻ്റെ സാധനമാണ്. ഇത് ഡ്രോയിങ് മെയ്ഡ് ഇൻ ജർമ്മനിയാണ് സാധനം. ഒന്ന് രണ്ട് മൂന്ന്, ഓക്കെ, മൂന്നെണ്ണമായി. അപ്പോൾ എത്ര ഇതിന് മൂന്നെണ്ണത്തിന് നൂറ്റി അമ്പത് കൂട്ടിയാൽ തന്നെ നൂറ് റുപ്യ കൂട്ടിയാൽ തന്നെ മുന്നൂറായി. നൂറ്റി അറുപത് റുപ്യാണ് ഇതിന് വില, കുറയില്ല. പിന്നെ ഈ ഒരു പെന്ന്, ഇതും പെന്ന് നല്ല വിലയുള്ള വുഡൻ്റെ ഇത് ഗുണം ബ്രാൻഡൊക്കെ ഫ്ലവർ വുഡി പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്. ഇതുമുണ്ട്. പിന്നെ ഇതുകൊണ്ട് ഒരു ഈ ഒരു ബ്രാൻഡിൻ്റെ നോക്കിക്കാളി, പെന്ന് നോക്കിക്കാളി, വി ഫൈവ് പറയും, ടെക് പോയിൻറ്റ് സീറോ ഫൈവ്, ഭയങ്കര വില കേട്ടോ. അതിന് നൂ എഴുപത്തഞ്ച് റുപ്യ ഒന്നിന് വില ഉണ്ട്. ഈ ഒരു പെന്നിന് എഴുപത്തഞ്ച് റുപ്യ. ഇതിങ്ങനെ എടുക്കണ ഇത് ഗുണം. പിന്നെ ഒരു സെല്ലോൻ്റെ ഒരു പെന്ന്, സെല്ലോൻ്റെ ബ്രാൻഡിൻ്റെ പെന്നാണ്, ഇതിലൊരു സാധനമുണ്ട്. ഇതിങ്ങനെ ഒരാൾക്ക് ഗിഫ്റ്റ് ഇടും, നല്ലൊരു കമൻറ്റ് അടിച്ചോളിട്ട്. ഇത് കൊടുക്കാൻ പറ്റാത്ത എനിക്കൊരു സങ്കടമുണ്ട്. ഞാൻ കാരണം ഇത് സെയിൽ ചെയ്യൂല. നൂറ് റുപ്യക്കിൻ്റെ ഒരു ബന്ധമില്ല. ഇത് നൂറ് റുപ്യക്കുള്ള അതിൽ ഒരു സാധനം നൂറ് റുപ്യേൻ്റെ മേലുണ്ട്. പക്ഷേ ഞാൻ നൂറ് റുപ്യക്ക് പറഞ്ഞിട്ട് ആ കസ്റ്റമർ വാങ്ങില്ല. പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റാത്ത ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും ഞാൻ അതൊരു മനസ്സിനൊരു വേദന പറ്റിയിട്ടുണ്ട് അതിലെന്തായാലും. എന്തായാലും ഇങ്ങനെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പല പല മൈൻഡിൻ്റെ പല പല പ്രശ്നങ്ങളൊക്കെ കടയിൽ വരുമ്പോൾ മാക്സിമം നിങ്ങൾ എന്നെ മനസ്സിലാക്കുക. എൻ്റെ ഇത്രയും സാധനങ്ങളും ഇത്രയും വില, ഇതിലൊന്നും ഒരു സാധനത്തിനും ഞാൻ വില ഇട്ടിട്ടുണ്ടാവില്ല. പ്രൈസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നി എനിക്ക് നിങ്ങൾക്ക് അഫോർഡായിട്ടുള്ള ഒരു പ്രൈസിലാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ തരുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രൈസൊന്നുമില്ല. ഓൺലൈൻ പ്രൈസിൻ്റെ ഹാഫ് പ്രൈസിലൊക്കെയാണ് ഞാൻ ഒരുവിധം സാധനങ്ങൾ, എൺപത് ശതമാനം സാധനങ്ങൾ ഞാൻ ഓൺലൈൻ പ്രൈസിൻ്റെ അമ്പത് ശതമാനം നാൽപ്പത് ശതമാനം എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഞാൻ ഇതിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ വരിക, നിങ്ങൾക്ക് ഇത് എടുക്കുക. കുറേ സാധനങ്ങൾ പുറത്തുനിന്ന് വരുന്നവരോട് ഞാൻ വരണ്ടെന്ന് പറയാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ കുറേ സാധനങ്ങൾ ഇപ്പം ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കിട്ടൂല, അതാണ് പ്രശ്നം. അല്ലാതെ അപ്പം നമ്മൾ ഫസ്റ്റ് കുറച്ച് ഗീവ് ഒക്കെ ചെയ്താണ് നമ്മളെ നമ്മളെ വിശാലമായ ഷോറൂം വരുന്നുണ്ട്. ആ വിശാലമായ ഷോറൂമിൽ എല്ലാ സാധനവും അടങ്ങും. അപ്പം നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും വരുന്ന വീട്ടിൽ നിന്ന് ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് സാധനം കിട്ടും. ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാത്ത കാരണം അതാണ് കേട്ടോ. ഞാനൊന്നും തോന്നരുത്, കാരണം ഇങ്ങനെ ഒരു വിഷയമുണ്ട്. എനിക്കൊരു ഒന്നൊരു പ്രത്യേകിച്ചൊന്നൊരു വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യമില്ല. പക്ഷെ നമ്മൾ ഗിവേ രണ്ട് ഗിവേ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഗിവേ അതുകൊണ്ട് ഈ ഒരു ടൈറ്റാൻ്റെ ഇതും ഈ ഒരു സാധനം. ഇനി നമുക്ക് നാളെ അടുത്തതിൽ നിങ്ങൾ നല്ല കമൻറ്റ് അയക്കുക. നിങ്ങൾക്ക് നല്ല നമുക്ക് പുതിയ പുതിയ നിങ്ങൾ പറഞ്ഞില്ല എങ്ങനെ ഗിവേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യും. നിങ്ങൾക്ക് സ്റ്റോറി വെക്കണം, എൻ്റെ ഇത് നിങ്ങൾ സ്റ്റോറി വെക്കുക, വാട്സാപ്പിൽ സ്റ്റോറി വെക്കുക. ഞാൻ ഏറ്റവും നല്ല വിവേഴ്സിന് കിട്ടണവർക്ക് കൊടുക്കുക. അഞ്ചാൾക്കാ പത്താൾക്കാ കൊടുക്കാനുള്ള സാധനം എൻ്റെ അടുത്തുണ്ട്. ഇഷ്ടംമാതിരി ഗിവേക്ക് സമ്മാനങ്ങൾ. ഇനി ഗിവേ എന്താണെന്ന് അറിയാത്തവരോട് ഞാൻ പറയണത്, ഗിവേ എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മാനം കൊടുക്കണേനാണ് നമ്മൾ ഈ ഗിവേ ഗിവേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമ്മാനം കൊടുക്കേണ്ട ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ അടുത്ത് കൊടുക്കാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാലല്ല ഇതൊക്കെ നമ്മൾ കൊടുക്കൂട്ടാ. ഇതൊക്കെ നമ്മൾ ഗിവേക്ക് വെച്ചിട്ട് സാധനങ്ങളുണ്ട്. ഞാൻ ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ ഒരുപാട് കുട്ടികൾക്ക് നല്ല സന്തോഷമായിരിക്കട്ടെ, ഒരുപാട് സാധനം കൊടുക്കുക. അപ്പം നമ്മൾ ഈ വീഡിയോ കുറച്ചുള്ളൂ, അടുത്ത വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ലൊക്കേഷൻ വരുന്നപ്പോൾ Vengara K K R brand ഹബ്ബാണ് ഈ സ്ഥലം വരുന്നത്. വേങ്ങരയാണ്, മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് സ്ഥലം വരുന്നത്. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയാക്കി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണു. ഒന്നാമത് ഞാൻ നല്ല ടയർഡാണ്.
ആരുമില്ല, കുട്ടികളാരുമില്ല, കുട്ടികളാരും ഇല്ലാത്തതുകൊണ്ട് രസമില്ല വീഡിയോ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ ചെ- കാണാം വീണ്ടും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും നമ്മളെ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീണ്ടും ഞാൻ സമ്മാനം കൂട്ടും തീർച്ചയായും.